AR3 വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടിപൊളി പഴുത്ത ചക്ക കിട്ടിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ചക്ക കട്ട് ചെയ്തിട്ട് ചക്കച്ചോള എടുത്തു വെക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഉണ്ടാക്കുന്ന റെസിപ്പിക്ക് ചക്കച്ചോള ചെറുതായിട്ട് മുറിച്ച് വെക്കണം. ഇനി വേണ്ടത് കുറച്ച് തേങ്ങയാണ്. അപ്പോൾ തേങ്ങയുണ്ട് എടുത്ത് വെച്ചിട്ട് പിന്നെ കുറച്ച് ഏലക്കായ പൊടിച്ചത് വേണം. പിന്നെ ഒരു വെല്ലമാണ് വേണ്ടത്. വെല്ലം ഉരുക്കിയെടുക്കണം. വെല്ലം പെട്ടെന്ന് തന്നെ ഉരുക്കിയെടുക്കാനായിട്ട് ഇതൊന്ന് ചെറുതായിട്ട് പൊടിച്ച് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് ചൂടാകാൻ വെക്കാം. അപ്പോൾ വെള്ളമെല്ലാം നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇത് തീ ഓഫ് ചെയ്തിട്ട് അരിച്ചും മാറ്റി വെക്കാം. ഒരു പാത്രം ഉണ്ട് അടുപ്പത്ത് വെച്ചിട്ട് ഇതിന്റെ അകത്തേക്ക് കുറച്ച് പശു നെയ്യ് ഒഴിച്ചു കൊടുക്കണം. പശു നെയ്യ് ഒന്ന് ചൂടായി കഴിയുന്നേരം നമ്മൾ നേരത്തെ എടുത്തു വെച്ച ചെറുതായിട്ട് മുറിച്ച ചക്കച്ചോള ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ പശു നെയ്യിൽ ഈ ചക്കയൊക്കെ നന്നായിട്ടൊന്ന് കളറൊക്കെ മാറി വരുന്നേരം ഇതിന്റെ അകത്തേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ച വെല്ലം ഉരുക്കിയത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇതിന്റെ വെള്ളമൊക്കെ വറ്റി വരുന്നേരം ഇതിനകത്തേക്ക് കുറച്ച് തേങ്ങയും കൂടി ചേർത്തിട്ടുണ്ട്. ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിന്റെ അകത്തേക്ക് വേണ്ടത് കുറച്ച് ഏലക്കായ് പൊടിച്ചതാണ്. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മളെ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. പ്രത്യേകിച്ച് പേര് ഉണ്ടോയെന്നൊന്നും അറിയില്ല. അപ്പോൾ അടിപൊളിയാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.